വിവാഹശേഷമുള്ള നവ്യയുടെ തിരിച്ചുവരവ് ശരിക്കും സിനിമയിലേക്കായിരുന്നില്ല, നൃത്തത്തിലേക്കായിരുന്നു. എവിടെയോ തനിക്ക് നഷ്ടപ്പെട്ടുപോയ, വർഷങ്ങളോളം മിസ് ചെയ്ത ആ കലാവാസനയെ തിരിച്ചുപിടിക്കുകയായിരുന്നു ശരിക്കും നവ്യ ചെയ്തത്. ഇപ്പോൾ പൂർണമായും നൃത്തത്തിലേക്ക് തിരിഞ്ഞ നവ്യ വല്ലപ്പോഴും സിനിമ ചെയ്യും എന്നതിനപ്പുറം നൃത്ത പരിപാടികളും പരിശീലനങ്ങളും മാതംഗി എന്ന ഡാൻസ് സ്കൂളും ഒക്കെയായി വലിയ തിരക്കിലാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ തനിക്ക് പറ്റിയ ആദ്യത്തെ തെറ്റ്, അതിനി ഒരിക്കലും താനായി ആവർത്തിക്കില്ലെന്നും ആ തെറ്റിന്റെ ഇരയായി താനും അറിയാതെ മാറുകയായിരുന്നുവെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് navya nair. നവ്യ സ്കൂൾ കലോത്സവങ്ങൾക്കായി കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു നടി. അപ്പോഴാണ് തനിക്കുണ്ടായ ഏറ്റവും വലിയ അനുഭവം വെച്ച് തന്നെ നവ്യ ഇതുവരെ ചെയ്യാത്ത ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. നോ എന്ന നീട്ടിയുള്ള മറുപടിയായിരുന്നു ആദ്യം നവ്യ നൽകിയത്. ശേഷം തുടർന്നത് ഇങ്ങനെയാണ്: ഇവിടെ കോമ്പറ്റീഷൻസിന് വേണ്ടി പഠിപ്പിക്കാറില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കോമ്പറ്റീഷൻസിലൂടെ സിനിമയിലേക്കെത്തിയ ഞാൻ എന്തുകൊണ്ടിത് പറയുന്നുവെന്ന്. കാരണം ഞാൻ കരയുന്ന വീഡിയോ കാണാത്തവരായി ആരുമുണ്ടാകില്ല. പക്ഷേ ഇത് ശരിക്കും ഒരു വലിയ തെറ്റാണ്. ഒരാവശ്യവുമില്ലാത്ത കരച്ചിലേക്ക് നമ്മൾ എന്തിനാണ് കുട്ടികളെ എത്തിക്കുന്നത്? ഇതൊരു കലയാണ്. ഈ കല പഠിപ്പിക്കുന്നതിന് കോമ്പറ്റീഷന്റെ ആവശ്യമില്ല. മത്സരങ്ങൾക്ക് വർണ്ണമൊക്കെ ഒരു പത്ത് മിനിറ്റാണ് കളിക്കുന്നത്. വർണ്ണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു twenty five to thirty minutes കളിക്കേണ്ട ഒരു ഇലാബറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അതിനെ ഇങ്ങനെയൊരു ക്യാപ്സ്യൂൾ ഫോമിലേക്ക് കളിക്കുന്നത് ശരിക്കും തെറ്റാണ്. അന്യസംസ്ഥാനങ്ങളിലുള്ള വലിയ വലിയ നർത്തകർ വളരെ പുച്ഛത്തോടെയും കളിയാക്കിയും പരിഹസിച്ചുമാണ് ഇത്തരം കലോത്സവങ്ങളെയും നമ്മളെയും കാണുന്നത്. പക്ഷേ അപ്പോഴും ഞാൻ അവരുടെ അടുത്ത് പറയും, എന്തൊക്കെ പറഞ്ഞാലും മലയാളി കുട്ടികളുടെ ടാലന്റും ഇത് അതിവേഗം പഠിച്ചെടുക്കാനുള്ള അവരുടെ കഴിവിനെക്കുറിച്ചും ഞാൻ സംസാരിക്കാറുണ്ട്. എന്നിരുന്നാലും എല്ലാ കുട്ടികളോടും പാരൻസിനോടും എനിക്ക് പറയാനുള്ളത് ഒന്നേയുള്ളൂ, ഇത്തരത്തിലുള്ള മത്സരങ്ങളൊന്നും ലൈഫിൽ നമ്മളെ എവിടെയും എത്തിക്കില്ല. ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റിൽ വല്ലാതെ ഹിറ്റ് ചെയ്ത് നമ്മളെ ജീവിതത്തിൽ തളർത്തിക്കളയാനായിരിക്കും ചിലപ്പോൾ അതിന് സാധിക്കുക. ഒരു കലാരൂപം പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് കോമ്പീറ്റ് ചെയ്യാനല്ല. ലൈഫിൽ നമ്മൾ ഒരൊറ്റ മനുഷ്യനോടെ കോമ്പീറ്റ് ചെയ്യാൻ പാടുള്ളൂ, അത് നമ്മളോട് തന്നെയാണ്. ഇന്നലത്തെ നമ്മളെക്കാൾ എത്ര മികച്ചതാണ് നാളത്തെ നമ്മൾ എന്ന കാര്യത്തിൽ മാത്രമേ കോമ്പറ്റീഷന്റെ ആവശ്യമുള്ളൂ. ഒരിക്കലും ഒരു മത്സരത്തിന് പോകാതിരിക്കുക. ഞാനൊന്നും തന്നെ മത്സരങ്ങൾക്ക് വേണ്ടി പഠിപ്പിക്കാറുമില്ല. കാരണം ഞാനതിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ അതിനൊരു ഇരയായിരുന്നു എന്നത് തന്നെയാണ് കാരണം. അതുകൊണ്ട് തന്നെ മറ്റൊരു കുട്ടിയെ അതിലേക്ക് തള്ളിവിടാൻ താൻ ആഗ്രഹിക്കുന്നുമില്ല എന്ന മനോഹരമായ മറുപടിയാണ് navya nair നൽകിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.